Hi dears, welcome back to Life Tonic by Shafna. സ്വന്തമായി വരുമാനം ഇല്ലാത്തത് കാരണം വീട്ടമ്മമാർ അനുഭവിക്കുന്ന പ്രയാസങ്ങളായിരുന്നു നമ്മൾ പാർട്ട് വണ്ണിൽ ഡിസ്കസ് ചെയ്തത്, അല്ലേ? സോ ഇനി നമുക്ക് ഇതിനൊരു സൊല്യൂഷൻ വേണം. എന്തായിരിക്കും സൊല്യൂഷൻ? യെസ്, നമുക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാവണമെങ്കിൽ നമുക്കൊരു ജോലി വേണം, അല്ലേ? അപ്പോൾ ഒരു ജോലിയിലേക്ക് നമുക്ക് എങ്ങനെ എത്തിപ്പെടാം എന്നതിനുള്ള കുറച്ച് ടിപ്സ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു ജോലി എന്ന സ്വപ്നം മനസ്സിൽ കൊണ്ടു നടക്കുന്ന വീട്ടമ്മമാർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. സോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പൊ നമുക്ക് ടോപ്പിക്കിലോട്ട് പോവാം. ടിപ്സിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് ടിപ്സിലോട്ട് പോവാം. ടിപ്പ് നമ്പർ വൺ, സ്വയം വിശ്വസിക്കുക. Believe in yourself. ഏതൊരു കാര്യം പറയുമ്പോഴാണെങ്കിലും ഫസ്റ്റ് പോയിന്റ് ഇതാവാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്മൾ നമ്മളെ സ്വയം വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ മുന്നിൽ വരുന്ന തടസ്സങ്ങളൊന്നും നമുക്കൊരു തടസ്സമായി തോന്നിയില്ല. എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. എനിക്കതിന് കഴിയും, ഞാനത് നേടും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതെപ്പോഴും ഉണ്ടായിരിക്കും. ഇത് നമ്മളെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ടിപ്പ് നമ്പർ ടു, ക്ലിയർ ആയിട്ടുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്യുക. ആദ്യം ചെറിയ ചെറിയ ഗോൾ സെറ്റ് ചെയ്ത് അത് അച്ചീവ് ചെയ്യുക. അതിലൂടെ നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ഇൻക്രീസ് ആവുകയും വലിയ വലിയ ഗോൾസ് അച്ചീവ് ചെയ്യാൻ ഇത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. ഞാനൊരു ഹൗസ് വൈഫാണ്, ചെറിയ മോനുണ്ട്. ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുമോന്ന് ചോദിച്ചിട്ടൊരു കമന്റ് വന്നിരുന്നു. എങ്ങനെ നമുക്ക് വീട്ടമ്മ എന്ന പൊസിഷനിൽ ഇരുന്നു കൊണ്ട് നല്ലൊരു ഗോൾ സെറ്റ് ചെയ്ത് അത് അച്ചീവ് ചെയ്യാം എന്ന് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ടിപ്പ് നമ്പർ ത്രീ, സ്വന്തം കഴിവുകൾ തിരിച്ചറിയുക. പലർക്കും പല കഴിവുകളായിരിക്കും സൃഷ്ടാവ് തന്നിരിക്കുന്നത്, അല്ലേ? സോ നമ്മുടെ കഴിവ് ഏതിലാണോ ഇരിക്കുന്നത് അത് കണ്ടെത്തി അതൊന്ന് പരിപോഷിപ്പിച്ചെടുത്ത് വരുമാന മാർഗമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. എക്സാമ്പിൾ ആയിട്ടിപ്പം ചിലർക്ക് കുക്കിങ്ങിലായിരിക്കും താല്പര്യം, ചിലർക്ക് ടീച്ചിങ് ഒരു പാഷൻ ആയിരിക്കും, ചിലർക്ക് ബേക്കിംഗ് ആയിരിക്കും താല്പര്യം. അങ്ങനെ നമ്മുടെ കഴിവ് ഇരിക്കുന്നത് ഏതിനകത്താണോ അത് കണ്ടെത്തിയിട്ട് അത് നമുക്കൊരു തൊഴിലവസരമാക്കി മാറ്റാൻ പറ്റും. അതല്ലാതെ തൊട്ടടുത്തുള്ള ആൾ എങ്ങനെ ചെയ്യുന്നുണ്ട്, ഞാനിതൊന്ന് ചെയ്ത് നോക്കട്ടെ, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ ടാലന്റ് ഏതിലാണോ, നമ്മുടെ പാഷൻ ഏതാണോ അതാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. ടിപ്പ് നമ്പർ ഫോർ, പഠിക്കാൻ തയ്യാറാവുക. കയ്യിലൊരു സ്മാർട്ട് ഫോണും ഒരു ഇന്റർനെറ്റ് കണക്ഷനും ഉണ്ടെന്നുണ്ടെങ്കിൽ പുറത്തു പോയി പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഓൺലൈനായിട്ട് പഠിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ ഇന്നത്തെ കാലത്തുണ്ട്. ഒരുപാട് ഷോർട്ട് ടേം കോഴ്സുകൾ, സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകൾ ഒക്കെ നമുക്ക് ഓൺലൈനായിട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. സോ മാക്സിമം ടെക്നോളജീസ് യൂസ് ചെയ്ത് പഠിക്കുക. അതിന് പ്രായം ഒരിക്കലും ഒരു തടസ്സമല്ല. ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു motivation ആ വീഡിയോയിൽ നിന്ന് കിട്ടുന്നതായിരിക്കും.
Tip number five, time management ഉണ്ടായിരിക്കുക. വീട്ടുകാര്യങ്ങളിലും മക്കളുടെ കാര്യങ്ങളും ജോലിയും എല്ലാം ബാലൻസ് ആയി പോകുന്ന ഒരു റൊട്ടീൻ ഉണ്ടായിരിക്കണം. ഇതിന് block system നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. block system എന്താണെന്നും എങ്ങനെ നമുക്ക് വേണ്ടി ഒരു block system ഉണ്ടാക്കാമെന്നും ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു detailed video നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ടിപ്പ് നമ്പർ സിക്സ്, ചെറുതായി തുടങ്ങുക. എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് തുടങ്ങാവുന്ന ചെറിയ ചെറിയ ജോലികൾ ആദ്യം തുടങ്ങുക. എക്സാമ്പിൾ ആയിട്ട് ടീച്ചിങ് പാഷൻ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ചെറുതായിട്ട് ട്യൂഷൻ എടുത്ത് തുടങ്ങുക. ഒന്ന് രണ്ട് കുട്ടികളാണെങ്കിലും അവരെ വെച്ചിട്ട് ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുക. ടൈലറിംഗ് അറിയുന്നവരുണ്ടാവും, ബേക്കിംഗ് അറിയുന്നവരുണ്ടാവും. ഇതെല്ലാം നമുക്ക് ചെറിയ രീതിയിൽ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാവുന്ന ബിസിനസ് ഐഡിയാസ് ആണ്. ചെറുതായി തുടങ്ങുന്നത് സക്സസ് ആയാൽ പിന്നെ വലിയ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു motivation നമുക്കുണ്ടായിരിക്കും. ടിപ്പ് നമ്പർ സെവൻ, നെഗറ്റീവ് സംസാരങ്ങളെ അവഗണിക്കുക. എന്ന് വെച്ചാല് നിനക്ക് അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരുന്നാ പോരെ, നീ ഇനി പഠിച്ചിട്ട് എന്തിനാ, മക്കളെ മര്യാദക്ക് നോക്കിയിരുന്നാ പോരെ. നമ്മളൊരു ജോലി ലക്ഷ്യം വെച്ച് ഇറങ്ങുമ്പം ഇത്തരം നെഗറ്റീവ് ആയിട്ടുള്ള സംസാരങ്ങൾ കേൾക്കാനിടയുണ്ട്. സോ ഇതിനെയെല്ലാം നമ്മൾ അവഗണിക്കണം. അവരുടെ മുൻപിൽ ജയിച്ച് കാണിക്കാണ് വേണ്ടത്. അല്ലാതെ അതിൽ ടെൻഷൻ അടിച്ചിട്ട് മുന്നോട്ട് പോകാനുള്ള കരുത്ത് നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ സ്വയം സമ്പാദിക്കുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് കൂടും. മാത്രമല്ല നമ്മുടെ കുടുംബത്തിന് നല്ലൊരു താങ്ങും തണലും ആവാനും നമ്മുടെ ഹസ്ബൻഡിന് നല്ലൊരു സപ്പോർട്ടാവാനും നമുക്ക് സാധിക്കും. ഇതിലെല്ലാത്തിലും ഉപരിയായിട്ട് നമ്മളുടെ മക്കൾക്ക് നല്ലൊരു റോൾ മോഡലാവാനും നമുക്ക് പറ്റും. ടിപ്പ് നമ്പർ എയ്റ്റ്, നല്ലൊരു റോൾ മോഡലിനെ കണ്ടെത്തുക. എന്ന് വെച്ചാൽ ജോലി ചെയ്ത് മുന്നേറിയ വീട്ടമ്മമാരുടെ ജീവിതം നമ്മൾ മാതൃകയാക്കുക. അവരെ റോൾ മോഡലാക്കിയിട്ട് നമ്മൾ അവരെ ഫോളോ ചെയ്യുക. അത് നമുക്ക് നല്ലൊരു motivation ആയിരിക്കും. ടിപ്പ് നമ്പർ നയൻ, സ്വന്തം സാമ്പത്തിക സ്വാതന്ത്ര്യം ലക്ഷ്യമാക്കുക. എന്ന് വെച്ചാൽ എനിക്ക് സ്വന്തമായി സമ്പാദ്യം വേണം എന്ന തീവ്രമായ ആഗ്രഹം, അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ motivation. സ്വന്തം കയ്യിൽ ക്യാഷ് ഉണ്ടായാൽ രക്ഷപ്പെടുന്നത് നിങ്ങളുടെ ജീവിതം മാത്രമായിരിക്കില്ല, നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവി കൂടിയായിരിക്കും. The last tip, tip number ten, ചെറിയ ചെറിയ വിജയങ്ങൾ പോലും സെലിബ്രേറ്റ് ചെയ്യുക. ഉള്ളത് ചെറിയ ജോലിയാണെങ്കിലും കിട്ടുന്നത് ചെറിയ വരുമാനമാണെങ്കിലും അതിലൊരു ആനന്ദം കണ്ടെത്തി അതിനെ ആഘോഷിക്കുക. അത് വലിയ വലിയ വിജയങ്ങളിലേക്ക് നമ്മളെ നയിക്കാനുള്ള ഒരു അടിസ്ഥാന ഘടകമായി മാറും തീർച്ചയാണ്. വീട്ടമ്മമാർക്ക് സ്വന്തമായ ഒരു വരുമാന മാർഗം അല്ലെങ്കിൽ ഒരു ജോലി നേടാൻ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന പത്ത് ടിപ്സ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഒന്ന്, സ്വയം വിശ്വസിക്കുക. രണ്ട്, ക്ലിയർ ആയിട്ടുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്യുക. മൂന്ന്, സ്വന്തം കഴിവുകൾ തിരിച്ചറിയുക. നാല്, പഠിക്കാൻ തയ്യാറാവുക. അഞ്ച്, ടൈം മാനേജ്മെന്റ് ഉണ്ടായിരിക്കുക. ആറ്, ചെറുതായി തുടങ്ങുക. ഏഴ്, നെഗറ്റീവ് സംസാരങ്ങൾ അവഗണിക്കുക. എട്ട്, റോൾ മോഡൽ കണ്ടെത്തുക. ഒൻപത്, സ്വന്തം സാമ്പത്തിക സ്വാതന്ത്ര്യം ലക്ഷ്യമാക്കുക. Then last tip, ചെറിയ ചെറിയ വിജയങ്ങൾ പോലും സെലിബ്രേറ്റ് ചെയ്യുക. ഇതെപ്പോഴും നിങ്ങൾ മനസ്സിൽ ഓർക്കുക. തീർച്ചയായും നിങ്ങൾ സക്സസ് ആയിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള സ്വപ്ന ജോലി സ്വന്തമാക്കാൻ സാധിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഉടൻ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. എങ്ങനെ വീട്ടമ്മമാർക്ക് ഒരു ക്ലിയർ ആൻഡ് ടൈം ബൗണ്ട് ആയിട്ടുള്ള ഗോൾ സെറ്റ് ചെയ്യാം എന്നതിനെ കുറിച്ചുള്ള detailed video ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും ബൈ.